കഴിഞ്ഞ ദിവസമാണ് ടോക്കിയോയിൽ വെച്ച് നടന്ന 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ കൊടിയിറങ്ങിയത്. USA ഒന്നാമതും അതേപോലെ കെനിയ, എത്യോപ്യ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഇന്ത്യക്ക് മെഡൽ നേടാൻ കഴിയാതെ പോയത് നിരാശാജനകമായ ഒരു കാഴ്ച കൂടിയായിരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡൽ പ്രതീക്ഷ നീരജ് ചോപ്രയിലായിരുന്നു. എന്നാൽ നീരജ് ചോപ്ര എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. മറ്റു താരങ്ങൾ ഒരു അവസരത്തിനൊത്ത് ഉയരാതെ വന്നതും ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകൾക്ക് വളരെയധികം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. 200 മീറ്റർ റേസ് വാക്കിൽ സെബിൻ സെബാസ്റ്റ്യൻ 31-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതോടെയാണ് ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകളെല്ലാം അവസാനിക്കുന്നത്. എന്നാലും മികച്ച പ്രകടനം ഇന്ത്യൻ താരങ്ങളിൽ പുറത്തെടുക്കുകയുണ്ടായി. 19 അത്ലറ്റിക്കുകൾ 21 ഇനങ്ങളിലായിട്ടായിരുന്നു ഇറങ്ങിയത്. എന്നാൽ മൂന്ന് പേർക്ക് മാത്രമാണ് ഫൈനലിൽ എത്താനായത്. സച്ചിൻ യാദവ് നാലാം സ്ഥാനത്ത്, ജാവലിൻ ത്രോയിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയുണ്ടായി. അതാണ് ഇന്ത്യൻ താരങ്ങളിലെ ഏറ്റവും മികച്ച പ്രകടനമായി പറയുന്നത്. അതേപോലെ സർവേഷ് കുശാല് ഹൈ ജമ്പിൽ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഒരു ഇന്ത്യൻ താരം ഹൈ ജമ്പിൽ ഫൈനലിലേക്ക് എത്തുന്നത് ഒരു ചരിത്ര നേട്ടം കൂടിയാണ്. ഇത് ആദ്യത്തെ ഒരു ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡ് തിരുത്തിക്കൊണ്ടാണ് സർവേഷ് കുശാല് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. അതേപോലെ അമിനേഷ് കുജൂർ 200 മീറ്ററിൽ ഫൈനലിലേക്ക് എത്തുന്നതോടെ അതും മറ്റൊരു റെക്കോർഡാണ്. ഇന്ത്യയുടെ ഒരു പുരുഷ താരം 200 മീറ്റർ ഫൈനലിലേക്ക് എത്തുന്നത് ആദ്യമായിട്ടാണ്. പൂജ ഓല 800 മീറ്ററിൽ കരിയർ ബെസ്റ്റ് സമയം കുറിച്ചെങ്കിലും എന്താ പറയുക, ഫൈനലിലേക്ക് കടക്കാനാകാതെ പോയതും ഇന്ത്യക്ക് വളരെ ഒരു തിരിച്ചടിയായി മാറുകയാണ് ഉണ്ടായത്. 2022, 23 ചാമ്പ്യൻഷിപ്പുകളിൽ മെഡൽ സ്വർണം, വെള്ളിയും സ്വർണവും നേടിയ നീരജ് ചോപ്രയ്ക്ക് ഈ ചാമ്പ്യൻഷിപ്പിൽ പിന്നിലേക്ക് പോവേണ്ടി വന്നത് ഇന്ത്യയുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുകയുണ്ടായി. എന്നാലും മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്ത താരത്തിന് എട്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. എന്തായാലും ഇന്ത്യ മറ്റൊരു ചാമ്പ്യൻഷിപ്പിലേക്ക് ഒരുങ്ങുകയും മികച്ച ഒരു തിരിച്ചുവരവ് നടത്തുകയും ഇനിയും ഒരു കിരീടം അല്ലെങ്കിൽ ഒരു മെഡൽ നേടുമെന്ന് തന്നെയാണ് ഇന്ത്യൻ ആരാധകരുടെയും പ്രതീക്ഷ.